ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ഗംഗപ്രസാദ് കല്യാണിയെ കൊല്ലാൻ വേണ്ടി കിരണിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. കിരൺ തളർന്നു കിടക്കുന്ന കിരണിന്റെ മുന്നിൽ വെച്ച് തന്നെ കഴുത്തറുത്ത് കല്യാണിയെ കൊല്ലാനും അതുപോലെ തന്നെ പുറകെയായിട്ട് കിരണിനെയും പരലോകത്തേക്ക് അയക്കാനൊക്കെ വേണ്ടിയാണ് ഗംഗപ്രസാദ് അവിടേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ ഫസ്റ്റ് അവളുടെ കഴുത്തിന് കത്തി വെക്കുകയും അതുപോലെ അവന്റെ പുറകെ ആയിട്ട് കൈ ചേർത്ത് പിടിച്ച് നിങ്ങൾക്ക് രണ്ടുപേർക്കും പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ വലിയൊരു പ്രകടനം തന്നെ അവിടെ കാഴ്ചവെക്കുന്നുണ്ട് ഗംഗപ്രസാദ്. ഒടുവിൽ തന്റെ കയ്യിലുള്ള കത്തി കളയുകയും കല്യാണിയുടെ കഴുത്ത് ഞെരിച്ച് അവളെ കൊല്ലാൻ അവള് ശ്വാസം കിട്ടാതെ ഒരു പെടയുന്ന ഒരു സന്ദർഭത്തിലാണ് കിരൺ ചാടി എഴുന്നേൽക്കുന്നതും അവനെ ചവിട്ടി വീഴ്ത്തുന്നതും അതുപോലെ കത്തിയൊക്കെ അവന്റെ കയ്യിൽ നിന്ന് തെറിച്ചു പോകുന്നൊക്കെയുണ്ട്. അങ്ങനെ അവനെ ഒരു വിധത്തിൽ അവനെ തല്ലി ചതയ്ക്കുകയാണ് കിരൺ. പക്ഷെ കുറച്ചു നേരത്തിന് ഗംഗപ്രസാദ് ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. കാരണം തളർന്നു കിടക്കുന്ന കിരൺ എങ്ങനെ എഴുന്നേറ്റു എന്നുള്ള ഒരു അവസ്ഥ ആ സമയത്ത് അവനൊട്ടും മനസ്സിലാവാത്ത രീതിയിൽ എന്തായാലും കുറെ തല്ലൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം അവൻ ആ അവിടെ നിന്നും രക്ഷപ്പെടാൻ സമ്മതിക്കാതെ അവനെ തല്ലി ചതയ്ക്കണം. ഇപ്പൊ രാഹുൽ എങ്ങനെയാണോ കിടക്കുന്നത് അതിനേക്കാളും പരിതാപകരമായ ഒരു അവസ്ഥയിലേക്കാണ് ഇവനെ കൊണ്ടെത്തിക്കുന്നത്. അതുപോലെ തന്നെ ഇവനെ സഹായിച്ചു കൊണ്ടിരുന്ന വിക്രത്തിനെയും അതുപോലെ മനോഹറിനെയും വെറുതെ വിടാനൊന്നും പോകുന്നില്ല. വിക്രത്തിനും നല്ല നാല് അടി കൊടുക്കുന്നുണ്ട്. അവൻ എത്ര അടിച്ചു കഴിഞ്ഞാലും ശരിയാവില്ല എങ്കിലും അവൻ ഇവനെ സഹായിക്കുന്ന അവനെയും അതുപോലെ മനോഹറിനെയൊക്കെ തല്ലി ചതയ്ക്കുന്നുണ്ട്. മനോഹർ ഞൊണ്ടി ഞൊണ്ടി വീട്ടിലേക്ക് വരുന്നുണ്ട്. മനോഹറിന്റെ പ്രതീക്ഷകൾ തകർത്തത് കല്യാണിയാണ്. അതുകൊണ്ട് തന്നെ അവൻ കല്യാണിയെ കൊല്ലാനുള്ള ദേഷ്യമൊക്കെ ആയിട്ടാണ് മനോഹർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതും അവസാനിപ്പിച്ചു കൊടുക്കുന്നുണ്ട് ഇവര്. അതുപോലെ കിരണിന് തന്റെ അച്ഛനെ കൊല്ലാൻ നോക്കിയതും ഇപ്പൊ തന്റെ മുന്നിലിട്ട് തന്റെ ഭാര്യയെ കൊല്ലാൻ നോക്കിയതും തന്നെ വഞ്ചിച്ച് അപകടത്തിലാക്കിയത് ഇവൻ തന്നെയാണെന്ന് അറിഞ്ഞത് കൊണ്ടുള്ള എല്ലാ ദേഷ്യവും കിരൺ തീർക്കുന്നുണ്ട് ഗംഗപ്രസാദിനെ. അങ്ങനെ അവന്റെ എല്ലാ അടവുകളും ഇതോടുകൂടി തീർക്കുകയാണ്. പിന്നെ പോലീസിൽ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതൊരു ആശ്വാസമായി മാറുകയാണ്. എന്തായാലും കാർത്തികയ്ക്കും ലക്ഷ്മി അമ്മയ്ക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നാളുകളാക്കി തീർക്കുന്നുണ്ട്. അതുപോലെ എല്ലാത്തിനും കൂടെ നിന്നുകൊണ്ട് തന്നെ അവർക്ക് എല്ലാ സംരക്ഷണവും നൽകി പോരുന്ന ഭാഗമുണ്ട്. അങ്ങനെ ഒരു ഭാഗത്തിലേക്കാണ് എന്തായാലും പോകുന്നത്. Okay friends, bye, thank you.